ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സച്ചി ഫോൺ വിളിച്ചിട്ട് അച്ഛമ്മയോട് പറയാണ്, അച്ഛമ്മേ നാല് വർഷം കഴിഞ്ഞിട്ട് പിറന്ന പ്രസവിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് നല്ലൊരു മോനെ കിട്ടിയത്. ഇവിടെ ഒരുത്തനെ പന്ത്രണ്ട് മാസം കൊണ്ട് പ്രസവിച്ചു, അതുകൊണ്ടാണ് ഇവനിങ്ങനെ ആയിപ്പോയത്. കള്ളൻ, വൃത്തികെട്ടവൻ. ശ്രുതി പറയാണ്, അമ്മേ. അപ്പം അച്ഛമ്മ പറയാണ്, എനിക്ക് ഒരാൺകുട്ടി, നിൻ്റെ അമ്മയ്ക്ക് മൂന്നാൺകുട്ടികൾ, നിങ്ങൾക്ക് ദേവതയെ പോലൊരു മഹാലക്ഷ്മി പിറക്കട്ടെ. സച്ചിക്ക് നാണം വരുന്നു. സച്ചി പറയാൻ, ആ സന്തോഷമായി അച്ഛമ്മേ, ആ ലക്ഷ്മി മഹാലക്ഷ്മി പിറന്നോട്ടെ, പക്ഷേ പെട്ടെന്ന് തന്നെ ഉണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷനിലാണ് ഞാൻ. അത് കേട്ട് എല്ലാവരും അവനെ നോക്കുകയാണ്, അച്ഛനോ ശ്രുതിയോ ശ്രുതിയോ ഒക്കെ നോക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്കേറ്റ് അവൻ പറയാണ്, എനിക്ക് കുറേ കടമുണ്ട് അച്ഛമ്മേ, പിന്നെ എൻ്റെ കാറ്. അപ്പോൾ അച്ഛന് കാര്യം മനസ്സിലായി. അച്ഛൻ പറയാം, എടാ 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 ഫോണിങ് കൊണ്ടാ. അത് കേട്ടപ്പോൾ തന്നെ രേവതി അവിടെ നിന്ന് പോയി കഴിഞ്ഞു. അമ്മേ, അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടക്കും, ഞാൻ പിന്നെ വിളിക്കാം അമ്മേ. ആ ശരി മോനെ ശരി. ഫോൺ വെച്ചിട്ട് അച്ഛൻ സച്ചി എടുത്ത് പറയാണ്, കടം കടം കടം, എപ്പോഴും നിനക്ക് അതേ പറയാനുള്ളൂ. ആ രേവതി കൊച്ചിൻ്റെ മുഖത്തുള്ള സന്തോഷം ഇല്ലാണ്ടാക്കി. ചെല്ലു ചെല്ല് പോടാ. അവൻ മുകളിലേക്ക് കയറിപ്പോയി. അതിൻ്റെ പിന്നാലെ തന്നെ അച്ഛനും അച്ഛൻ്റെ റൂമിലേക്ക് പോയി. പിന്നെ ശ്രുതിയും ശ്രുതിയാണുള്ളത്. അപ്പോൾ ചന്ദ്ര സങ്കടത്തോടെ പോയിട്ട് പറയാണ്, കണ്ട് പഠിക്ക്. അത് കേട്ടപ്പം അവരും മെല്ലെ അവിടുന്ന് വലിഞ്ഞു. ചന്ദ്രയ്ക്ക് പിന്നെ ശ്വാസം മുട്ടുന്നത് മാതിരിയായി. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്നിട്ട് പറയാണ്, രണ്ടും അടുത്തു, ഇനി എപ്പോൾ കുഞ്ഞ് പിറന്നെന്ന് ചോദിച്ചാൽ മതി. അപ്പോഴാണ് ശ്രുതി വെള്ളത്തിന് വേണ്ടി താഴേക്ക് വരുന്നത്. ശ്രുതിയെ കണ്ടിട്ട് ചന്ദ്ര പറയാണ്, ശ്രുതി നീ എവിടെ പോവാ? നീ ഈ സമയത്ത് എന്തിനാ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയേ? ആ വെള്ളമെടുക്കാൻ പോവേണ്ടി. ശ്രുതി മുറിയിലില്ലേ? ആ ഉണ്ട്, ശ്രുതി ഉറങ്ങി. ഏ ഉറങ്ങാനോ? പത്ത് മണി ആയതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും ഉറങ്ങിയോ? പാവം, ഷോറൂമിൽ ഹാർഡ് വർക്ക് ചെയ്യല്ലേ മുഴുവനും, ക്ഷീണം കാരണം ഉറങ്ങിപ്പോയതാ. ശ്രുതി പറയാ. എന്താ ശ്രുതി നിങ്ങളിങ്ങനെയൊക്കെ? ഞാൻ നിന്നോട് മുമ്പേ പറഞ്ഞതല്ലേ ഈ വീട്ടിൽ ആദ്യം പിറക്കുന്ന കുഞ്ഞ് നിങ്ങളുടേതായിരിക്കണമെന്ന്. അത് നീ മറന്നോ മോളെ? പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവണം. ശ്രുതിക്ക് ചില വിഷയങ്ങളൊന്നും അറിയില്ല, നീ വേണം അവനെ പറഞ്ഞെല്ലാം മനസ്സിലാക്കാൻ. ആ നീ മുറിയിലേക്ക് പോ, വെള്ളമെടുത്ത് വേഗം മുറിയിലേക്ക് പോ, പെട്ടെന്ന് ചെല്ലേ. അവളെ പിടിച്ചു വെച്ചിട്ട് വീണ്ടും പറയാ, അതേ ഉറങ്ങാൻ വിടരുത് അവനെ കേട്ടോ. പിന്നെ ചന്ദ്ര മനസ്സിൽ ചിന്തിക്കുക, ഈ പെണ്ണെന്താ ഇങ്ങനെ, രണ്ടും കണക്കാ. ചന്ദ്ര ഉറങ്ങാൻ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അച്ഛനാണെങ്കിൽ നല്ല ഉറക്കം ആണ്. അപ്പോൾ പറയാണ്, നല്ല ഉറക്കമാണ്, ഒരു വിഷമോ ഒരു ടെൻഷനോ ഇല്ല, നല്ല സന്തോഷിച്ചിരിക്കുകയല്ലേ ഇപ്പോൾ, ഇപ്പം മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയും. എൻ്റെ മനസ്സമാധാനം പോയി കിട്ടി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും?
അപ്പോഴാണ് ചിന്തിച്ചത്, ഭാമയെ ഒന്ന് വിളിച്ചാലോ. ഭാമ ഉറക്കത്തെണീച്ച് വന്നിട്ട് പറയാണ്, ഈ സമയത്ത് ഇതാരേ വിളിക്കുന്നേ? ഓ, ഇവളുടെ ഒരു കാര്യം, സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാനും വിടില്ല. ഹലോ ഭാമേ, നീ എന്തെടുക്കുവാ? ഭാമയ്ക്ക് ദേഷ്യം വന്നു. എന്നിട്ട് പറയാ, തുണിക്കടയിൽ നിന്ന് സാരി എടുക്കുക. എന്നിട്ട് പറയാ, രാത്രി ഒരു മണിക്ക് നിനക്ക് വേണ്ടി ആരാടി തുണിക്കട തുറന്നു വെച്ചിരിക്കുന്നേ? അപ്പോൾ ഒരു മണിയായി നിനക്കറിയാമല്ലേ? ഈ നേരത്ത് പിന്നെ എന്തെടുക്കുകയെന്ന് ചോദിക്കണോ? ഈ ഫോൺ നോക്കിയിരിക്കാത്ത മനുഷ്യരൊക്കെ ഉണ്ടല്ലോ, നല്ല ഉറക്കത്തിലായിരിക്കും. എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല ഭാമേ. എന്തു പറ്റി? സച്ചിൻ രേവതി ഇപ്പം മുമ്പത്തെ പോലെയൊന്നുമല്ല, അവർ തമ്മിൽ ഒരു വഴക്കുമില്ല. എപ്പം നോക്കിയാലും കളിയും ചിരിയും. അത് കാരണം എനിക്ക് ഉറക്കം വരുന്നില്ല ഭാമേ. ഓ മഹാഭാവി, മകനും മരുമകളും സന്തോഷമായിട്ട് കഴിയുന്നത് കണ്ടിട്ട് ഉറക്കം വരുന്നില്ല പോലും. ഒന്നും പറയുന്നില്ല, നിന്നെ എന്താ ചെയ്യണ്ടേ അവർ മനസ്സിൽ കാണുക. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, നീ എന്തോന്നും പറയാത്തേ? ഉറങ്ങിപ്പോയോ? അതിനിപ്പം ഞാൻ എന്താടി വേണ്ടേ? രണ്ടും ഇലയും മുള്ളും പോലെ ഇരിക്കുന്നതാ നല്ലത്. പക്ഷേ ഇപ്പം രണ്ടും അടുത്തു. എനിക്കത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല ഭാമേ. രണ്ടുപേരെയും എങ്ങനെയെങ്കിലും അകറ്റണം, അകറ്റണം രണ്ടുപേരെയും. നല്ല കളിയും ചിരിയൊക്കെയാണ്. അപ്പോൾ ഭാമ പറയാണ്, കളിയും ചിരിയൊക്കെ ഉണ്ടെങ്കിലും രണ്ടുപേരും അകന്ന് തന്നെയല്ലേ നിൽക്കുന്നത്. അതൊക്കെ പണ്ട്, ഇപ്പം അവർ ഒന്നായി ഭാമേ. അവൻ്റെ അവളുടെ നോട്ടം ഭാവമൊക്കെ കാണുമ്പോൾ ഉറപ്പാ രേവതി ഉടൻ തന്നെ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമെന്നുള്ള പേടിയുണ്ട് എനിക്ക്. കുറച്ച് നാളത്തേക്കെങ്കിലും രണ്ടുപേരെയും അകറ്റി നിർത്തണം. അവരൊന്നാവരുത്. അതിന് എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു പിടിയുമില്ല. നീ ഒരു ഐഡിയ പറയുമോ? ആ, ഞാനിവിടെ ഐഡിയ വിൽക്കാൻ വെച്ചിരിക്കല്ലേ. നട്ടപ്പാതിരാക്കി വിളിച്ച് ചോദിക്കുക ഐഡിയ. എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു താടി. ഞാനൊന്ന് നോക്കട്ടെ, ആലോചിക്കട്ടെടി. അപ്പോൾ കുറച്ച് സമയം ആലോചിച്ചതിന് ശേഷം പറയാം, ചന്ദ്രേ, ഇത് ആടിമാസമാണല്ലോ. ആടിമാസത്തിൽ കല്യാണം കഴിഞ്ഞ ചെറുക്കനും പെണ്ണും ഒന്നിച്ച് കഴിയരുത് എന്നുള്ള സമ്പ്രദായം ഉണ്ടല്ലോ. അവൾ അവളുടെ വീട്ടിൽ കഴിയട്ടെ, ഇത് വെച്ച് നീ ഒന്ന് പിടിക്ക്. ചന്ദ്ര പറയാ, ആ. അപ്പോൾ ചന്ദ്ര വല്ലാതെയായി. എന്നിട്ട് പറയാണ്, അയ്യോ ഭാമേ, ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇതും പറഞ്ഞ് അവളുടെ അമ്മ ഇവിടെ വന്നതാ. പക്ഷേ ഇതൊന്നും വേണ്ട എന്ന് ഞാനാ പറഞ്ഞിരുന്നത്. അവൾ പോയ വീട് പണി മുഴുവൻ ഞാൻ എടുക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം വിളിച്ച് രേവതിയെ കൂട്ടിക്കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ അവളെന്ത് കരുതും? ഒന്നും പറയണ്ട, ഇത് സൂപ്പർ ഐഡിയ. ഇത് വെച്ച് നീ അവരെ അകറ്റാൻ നോക്ക്. എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ കിടക്കാൻ പോവാ. രേവതിയുടെ അമ്മ ഉറങ്ങാണ്. അപ്പോൾ ആ സമയത്താണ് ഫോൺ കോൾ വരുന്നത്. അപ്പോൾ രേവതി പറയാണ്, സോറി, രേവതിയുടെ അമ്മ പറയാണ് അവളുടെ അനിയത്തി ദേവുവിനോട്, ഫോൺ ബെല്ലടിയുന്നത് കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ ദേവു പറയാണ്, ആരാ ഈ നട്ടപ്പ പാതിരാക്ക്? അമ്മേ ആരാ വിളിക്കുന്നേ? മോളെ ചന്ദ്രമതിയെ വിളിക്കുന്നേ. അവരെന്തിനാ ഈ സമയത്ത് വിളിക്കുന്നേ? മോളെ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായി കാണുമോ? അപ്പോൾ ദേവു പറയാണ്, അമ്മ ഫോണിങ് തന്നെ, ഞാൻ സംസാരിക്കാം. വേണ്ട, ഞാൻ സംസാരിക്കാം. എന്നാൽ സ്പീക്കർ സ്പീക്കറിലിട്. ഹലോ ചന്ദ്രമതി. അപ്പോൾ അപ്പുറത്തുനിന്ന് ചന്ദ്രമതി പറയാ, ഹലോ എന്ന് പറഞ്ഞാൽ മതി, കൂടെ ചന്ദ്രമതി എന്നുള്ള വിളി വേണ്ട. അപ്പോൾ ദേവു ചോദിക്കുക, അങ്ങനെ വിളിച്ചാൽ എന്താ?
നിങ്ങൾ പറഞ്ഞോ, എന്താ ഈ സമയത്ത്? ഈ സമയത്ത് വിളിച്ചാൽ എന്താ? ഒരു ഫോൺ ചെയ്യാൻ നേരവും കാലമൊക്കെ നോക്കണോ? നിന്നോട് അപ്പോയിൻമെൻറ്റ് വാങ്ങിച്ചിട്ട് വേണോ ഫോൺ ചെയ്യാൻ? ആ, എന്താ വിഷയം? എന്തിനാ വിളിച്ചേ? എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? പ്രശ്നമുണ്ട്. റഷ്യ ഉക്രൈൻ തമ്മിൽ യുദ്ധം നടക്കുക. നീ ഇടപെട്ട് അതൊന്ന് നിർത്തി തരുമോ? ആ, അമ്മ അവിടെ ചെന്നിരുന്നു, കോംപ്രമൈസ് ആക്കാൻ പറ്റിയില്ല. ചന്ദ്രമതി എന്നവർ വരട്ടെ, എന്നിട്ട് നോക്കാം എന്നാണ് അവർ പറഞ്ഞത്. നിങ്ങളൊന്ന് ചെല്ലുവോ? ദേവു പറയാ. ചന്ദ്രയ്ക്ക് ദേഷ്യം പിടിച്ചു. എന്നിട്ട് പറയാണ്, എടീ നീ നിന്റെ ചേച്ചിക്ക് പഠിക്കല്ലേ? നിങ്ങൾക്കൊന്നും ഉറക്കമില്ലേ നട്ടപ്പാതിരാക്കി വിളിക്കുക? ദേവുവിൻ്റെ അമ്മയ്ക്ക് വിഷമാവുന്നു. ദേവു എന്നിട്ട് ചന്ദ്രയോട് പറയാണ്, എന്താ, എന്തിനാ വിളിച്ചത്? രേവതി നിന്റെ മകള് തന്നെയല്ലേ? ആടിമാസം തുടങ്ങി, അതോർമ്മയില്ലേ നിങ്ങൾക്ക്? ആ, ആടിമാസത്തിൽ രേവതിയെ വീട്ടിലയക്കണമെന്ന് പറയാനാണല്ലോ ഞാനന്ന് വന്നത്. ആ ചടങ്ങൊക്കെ പണ്ട്, ഇപ്പം അതൊന്നും ഇല്ല, രേവതിയെ വീട്ടിലേക്ക് അയക്കില്ല എന്നൊക്കെയല്ലേ നിങ്ങളന്ന് പറഞ്ഞത്? ആ, ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അയ്യോ ദേ. അപ്പം ദേവു അറിയാം, പറഞ്ഞിരുന്നു, പച്ചക്കള്ളം പറയല്ലേ. ഞാനതെന്തോ ആലോചിച്ചിട്ട് പറഞ്ഞതായിരിക്കും. അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് വന്ന ആദ്യത്തെ ആടിമാസമായത്. പെണ്ണ് ഈ മാസം മുഴുവനും അമ്മ വീട്ടിലാണ് നിൽക്കേണ്ടത്. അതാ നാട്ടു നടപ്പ്. ആചാരം തെറ്റിച്ച് പെണ്ണിവിടെ നിന്നാൽ നാട്ടുകാർ അതും ഇതുമൊക്കെ പറയും. അതെനിക്കറിയാം. ഞങ്ങൾ എപ്പോഴാ രേവതിയെ കൂട്ടാൻ വരേണ്ടത്? ഇപ്പം തന്നെ വന്നോളൂ. ഇപ്പോഴോ? പിന്നെ ഇതൊക്കെ ചോദിക്കണോ? നാളെ രാവിലെ വന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ നോക്ക്. നാളെ നാള് ശരിയല്ല, മറ്റന്നാൾ വന്ന് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വരാം. നാള് ശരിയില്ലേ? കാട്ടുകോഴികൾക്കെന്ത് ശനി സംക്രാന്തി? ചന്ദ്ര പറയാ. ഒന്നും ഇല്ലാത്ത നിങ്ങൾക്കെന്ത് നാളും കോളും? നാളൊന്നും നോക്കണ്ട, നാളെ രാവിലെ വന്ന് അവളെ കൊണ്ട് കൂട്ടിപ്പോയിക്കൊള്ളണം. ഇല്ലെങ്കിലേ അവളെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിടും. വേണ്ട, നാളെ വന്ന് ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വരാം. ആ വാ വാ. ചന്ദ്ര ഫോൺ കട്ട് ചെയ്തു. എന്തിനാ ഈ കാര്യം നട്ടപ്പാതിരാക്കി വിളിച്ച് പറയുന്നേ? അവർ വല്ലാണ്ട് ഓവറാകുന്നുണ്ട് അമ്മേ. അമ്മ എന്തിനാ അവരോട് ഇങ്ങനെ പേടിയോടൊക്കെ സംസാരിക്കുന്നേ? അവരാരാ? എല്ലാം ആലോചിക്കണ്ടേ ദേവു. രേവതി ആ വീട്ടിൽ കഴിയണ്ടേ? ചന്ദ്രമതിയെ പിണക്കാതിരിക്കുന്നതല്ലേ നല്ലത്. നീ കിടന്നോ, നമുക്ക് നാളെ പോയിട്ട് രേവതിയെ കൂട്ടിക്കൊണ്ടുവരാം. കിടക്ക്. ചന്ദ്ര അടുക്കളയിൽ വന്നിട്ട് രേവതിയോട് ചോദിക്കാണ്, ഭക്ഷണമൊക്കെ റെഡിയാക്കിയോ? ആ, എല്ലാം റെഡിയാക്കിയാമേ. പാത്രമൊക്കെ കഴുകി വെക്ക്. ആ, അതും കഴുകി വെച്ചു. നിക്ക്, എന്തൊക്കെയാ ഇതൊക്കെ എന്താ ഇവിടെ? എല്ലാം മുകളിൽ അടുക്കി വെക്ക്. ഇനി ഇഡലിയുടെ മാവ് അരച്ച് വെക്ക്. നാളത്തേക്ക് വേണ്ടത് അരച്ച് വെച്ചിട്ടുണ്ടമ്മേ. നാളെ കഴിഞ്ഞാൽ ഞങ്ങളെന്താ പട്ടിണി കിടക്കണോ? നാളെ കഴിഞ്ഞാലത് പിന്നെ അരക്കാലോ. ഇപ്പം തന്നെ അരക്ക്. രണ്ടാഴ്ചത്തേക്കുള്ള ഇഡ്ഡലി മാവ് ഇപ്പം തന്നെ അരച്ച് വെക്കണം. അത് പുളിച്ചു പോവും അമ്മേ. നീ എന്നെ പഠിപ്പിക്കണ്ട.
അരച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, അത് പുളിച്ചൊന്നും പോവില്ല. ആ ഇപ്പം അരക്കണമെങ്കിൽ നേരത്തെ ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിട്ട് വെക്കണ്ടേ? അതൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ദേ ആ ഉണ്ട കണ്ണുകൊണ്ട് അങ്ങോട്ട് നോക്ക്. അവളത് കണ്ട് എന്നിട്ട് അവളോട് പറയാണ്, എന്താ ഈ ഉണ്ട കണ്ണുകൊണ്ട് നീ ഇങ്ങനെ നോക്കുന്നേ? അമ്മ പുറത്തെവിടെയെങ്കിലും പോകുന്നുണ്ടോ? എന്താ ഞാൻ വീട്ടിൽ നിൽക്കുന്നത് നിനക്ക് പിടിക്കുന്നില്ലേ? അമ്മ നാട്ടിൽ പോകുമ്പോൾ കുറേ ദിവസം ചെയ്യേണ്ട ജോലി അമ്മ ഒരു ദിവസം തന്നെ എന്നെക്കൊണ്ട് ചെയ്യിക്കാറുണ്ടല്ലോ, അതുകൊണ്ടാ ചോദിച്ച്. ഞാൻ എവിടെയും പോകുന്നില്ല, നീ പറഞ്ഞത് ചെയ്യ്. അതും പറഞ്ഞ് വന്ന് ചന്ദ്ര ചന്ദ്ര എന്ത് ചെയ്യുന്നത്, ഡോറൊക്കെ തൊട തൊടുകയാണ് കൈ കൊണ്ട്. എന്നിട്ട് പറയാണ്, ഛേ ഇത് മുഴുവൻ പൊടിയാണല്ലോ. വീണ്ടും തൊട്ട് നോക്കിയിട്ട് പറയാണ്, ദേ ഇവിടെയൊക്കെ പൊടിയാണ്. എന്നിട്ട് അച്ഛൻ്റെ അടുത്ത് വന്ന് പറയാണ്, ഈ രേവതി ഞാൻ പറഞ്ഞതൊന്നും ചെയ്യുന്നില്ല, ഇതിൻ്റെ അകത്ത് ഒക്കെ പൊടി. അപ്പോൾ അച്ഛൻ പറയാണ്, അത് രേവതി ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ നിൻ്റെ കണ്ണുകൊണ്ട് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, ഇനിയും നിനക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിൻ്റെ മറ്റേ മരുമകളോട് പോയി പറയ്. നിങ്ങൾക്കെന്താ തലക്ക് സുഖമില്ലേ? കോടീശ്വരിയായ അവളെ കൊണ്ട് നമ്മളെ വീട്ടിലെ ജോ വീട്ടു ജോലി ചെയ്യിപ്പിക്കാനോ? അവളുടെ അച്ഛനറിഞ്ഞാൽ എന്ത് കരുതും? അവളെ കണ്ടാൽ കോടീശ്വരിയാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ആ അതവളുടെ എളിമയാ. കോടീശ്വരിമാരുടെ വേഷം കെട്ടി നടക്കാനൊന്നും അവളെ കിട്ടില്ല. മലേഷ്യയിൽ നിന്ന് അവളുടെ അച്ഛൻ്റെ കോടികൾ ഇങ്ങോട്ടൊഴുകും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അവൾ ആരാണെന്ന്. രേവതി, രേവതി. ആ എന്താ അമ്മേ? മാവൊക്കെ അരച്ചു വെച്ചോ? ആ അരച്ചു വെച്ചു. എന്നാ ഇവിടെയൊക്കെ തുടക്ക്. അമ്മ ഇവിടെയൊക്കെ തുടച്ചതാ, വൃത്തിയായിട്ടില്ല, ഒന്നുകൂടി തുടക്ക്. അച്ഛൻ വന്ന് പറയാണ്, വൃത്തിയായിട്ടുണ്ട്, ഇനി മോള് തുടക്കണ്ട കേട്ടോ. ഇനി നിനക്ക് വൃത്തിയായിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ നീ തന്നെ അങ്ങ് തുടക്ക്. അപ്പോഴാണ് ഒരു ഓട്ടോ വന്നത്. ഓട്ടോയിൽ രേവതിയുടെ അനിയത്തിയും അമ്മയുമായിരുന്നു. അപ്പോൾ അച്ഛനും സന്തോഷമായി ചിരിക്കുകയാണ്, രേവതിക്കും സന്തോഷമായി. അപ്പോൾ അവർ പറയാണ്, ചേട്ടാ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യേ, ഇപ്പോൾ വരെ എന്ന് പറഞ്ഞ് ഓട്ടോനെ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് കയറി വരികയാണ്. അമ്മയെ കണ്ട സന്തോഷത്തോടെ രേവതി ഓടി പോവുകയാണ് അമ്മ എന്ന് അച്ഛനോട് പറഞ്ഞിട്ട്. ആ അമ്മ, മോളെ നിനക്ക് സുഖമല്ലേ? ആ ദേവു വാ, അകത്ത് വാ. അപ്പോൾ അച്ഛൻ വന്നിട്ട് പറയാണ്, ആ വാ ലക്ഷ്മി വാ, രണ്ടുപേർക്ക് സുഖമല്ലേ? ആ സുഖമായിട്ടിരിക്കുന്നു. മോളെ നീ നന്നായിട്ട് പഠിക്കുന്നില്ലേ? ആ ഉണ്ട് അങ്കിൾ. ചന്ദ്ര ഇതേ ഇങ്ങോട്ട് നോക്കിയേ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ. കണ്ടു. അവിടെ കയ്യിലൊരു സഞ്ചി ഉണ്ടായിരുന്നു. അത് ചന്ദ്രയ്ക്ക് കൊടുത്തിട്ട് പറയാണ്, ദാ ഇത് വാങ്ങിക്കേ. ചന്ദ്ര അത് വാങ്ങിച്ചു. വാങ്ങിച്ച സ്പോട്ടിൽ തന്നെ അപ്പുറത്തെ ഭാഗത്തേക്കാണ് ഇട്ട് ഇട്ട് കളഞ്ഞു. അപ്പോൾ അച്ഛൻ രേവതിയോട് പറയാണ്, മോളെ അമ്മയ്ക്കും ദേവുവിനും കോഫി കൊടുക്ക്. അപ്പോൾ അമ്മ പറയാണ്, വേണ്ട മോളെ, ഞങ്ങൾ കോഫി കുടിച്ചിട്ടാണ് വന്നത്. എന്നാൽ പിന്നെ അങ്ങോട്ടിരിക്കാം, വാ അമ്മേ. ഇരിക്ക് ഇരിക്ക് ലക്ഷ്മി, അമ്മ ഇരിക്ക്. ചന്ദ്രയും വന്ന് അവിടെ ഇരുന്നു. അപ്പോഴാണ് ശ്രീകാന്തും വരുന്നത്. ശ്രീകാന്ത് വന്നിട്ട് പറയാണ് ഹായ്. അപ്പോൾ ദേവുവും പറയാണ് ഹായ്. ദേവു ചോദിക്കുകയാണ്, നിനക്ക് റെസ്റ്റോറൻറ്റിൽ പോകണ്ടേ? പോണം, പോകാനാകുന്നേ ഉള്ളൂ. അല്ല എന്താ രണ്ടുപേരും മുന്നറിയിപ്പില്ലാത്തേ? ഇന്നലെ ചാറ്റ് ചെയ്തപ്പോൾ വരുന്ന കാര്യം പറഞ്ഞില്ലല്ലോ. അപ്പം ചന്ദ്ര ഇടപെട്ടു, അവളെന്തിനാടാ നിന്നോട് പറയുന്നേ?
അവളുടെ ഒരു ചാറ്റിങ്. നീ റെസ്റ്റോറൻറ്റിൽ പോകാൻ നോക്ക്. ആൻറ്റിയും ദേവും വന്നേയല്ലേ, അമ്മയെ കുറച്ച് കഴിഞ്ഞിട്ട് പോകാം. ഞങ്ങൾ രേവതിയെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാ. ആടി മാസമല്ലേ, ഇവള് ഞങ്ങളെ വീട്ടിൽ നിൽക്കട്ടെ. അപ്പം അച്ഛൻ പറയാ, എന്തിനാ ഇതൊക്കെ, കാലം മാറിയില്ലേ ലക്ഷ്മി? അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടല്ലോ രവിയേട്ടാ, അത് ഞങ്ങളായിട്ട് തെറ്റിക്കുന്നില്ല. അന്ന് ലക്ഷ്മി ഇതിനെപ്പറ്റി സൂചിപ്പിച്ചതല്ലേ, അപ്പോൾ അന്ന് ചന്ദ്ര പറഞ്ഞല്ലോ വേണ്ട എന്ന്. അപ്പോൾ അമ്മ പറയാണ് രേവതിയുടെ, അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷേ ഇന്നലെ രാത്രി ചന്ദ്ര തന്നെയാണ് വിളിച്ച് പറഞ്ഞത്, രാത്രി ഒരു മണിക്ക് രേവതിയെ വന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ. അപ്പോൾ രവിയേട്ടനും കാര്യം മനസ്സിലായി. ഓ, ഇപ്പം മനസ്സിലായി, നീ വിളിച്ചു വരുത്തിയതായിരിക്കും അല്ലേ ഇവരെ? അല്ല, നിനക്ക് വിളിക്കാൻ വേറെ ഒരു സമയവും കിട്ടിയില്ലേ? ഒരു മണിക്കാണ് എനിക്ക് ഓർമ്മ വന്നത്, അപ്പം തന്നെ വിളിച്ചു. ഈ ചടങ്ങൊന്നും വേണ്ട എന്നല്ലേ നീ അന്ന് പറഞ്ഞത്, ഇപ്പം എന്തോ ഒരു മനംമാറ്റം. ഞാനന്ന് പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഇവളെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ അമ്മയുടെ വഴക്ക് കിട്ടും, നാട്ടു നടപ്പ് തെറ്റിച്ചു എന്ന് പറഞ്ഞ്. അപ്പോൾ അച്ഛനും രേവതിക്കും കാര്യം മനസ്സിലായി, രണ്ടുപേരും തലയാട്ടുകയാണ്. അപ്പോഴേക്കും അവിടെ ശ്രുതിയും ശ്രുതിയും വന്നു. എന്നിട്ട് ശ്രുതി പറയാണ്, hi, good morning aunty. Good morning മോളെ. ചന്ദ്ര പിന്നെ ആക്ഷൻ കാണിച്ചു കൊടുക്കുകയാണ് ശ്രുതിയോട് അവങ്ങ് ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾക്ക് മനസ്സിലാകുന്നില്ല, അവൾ ഉം ഉം ചോദിക്കുന്നുണ്ട്. അതിന് ശേഷം ഏകദേശം മനസ്സിലായതിനു ശേഷം മാറാൻ വേണ്ടി പോവുകയാണ് രണ്ടുപേരും. അപ്പോൾ അതിനിടയിൽ രേവതിയുടെ അമ്മ ചോദിക്കുകയാണ്, മോളെ ഏത് എപ്പോഴാണ് വീട്ടിൽ പോകുന്നത്? അപ്പോൾ രേവതി രേവതിയുടെ അമ്മ ചോദിച്ചതിന് ശ്രുതി പറയാണ്, വീട്ടിൽ പോകാനോ? നിൻ്റെയും കല്യാണം കഴിഞ്ഞതല്ലേ, പുതിയതല്ലേ, അപ്പോൾ പെണ്ണ് ആടിമാസത്തിൽ അവളുടെ വീട്ടിലല്ലേ നിൽക്കേണ്ടത്, മോളെപ്പോഴാണ് പോകുന്നത്? ആ ചോദ്യം ആർക്കും ഇഷ്ടപ്പെട്ടില്ല. രേവതി ശ്രുതിയും ശ്രുതിയും ചന്ദ്രയും ഒക്കെ നോക്കുകയാണ് പരസ്പരം അങ്ങനെയുള്ളൊരു ചോദ്യം കേട്ടിട്ട്. രേവതിയും ഒന്ന് ഞെട്ടലോടെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ മാറ്റാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.